വലിയ വലിയ മലകൾ തുരന്ന് വീടുണ്ടാക്കി ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരു സമൂഹം നമുക്ക് മുൻകാലങ്ങളിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. ജോർദാനിലെ വാദി അറബ മലനാണ്യത്തിലുള്ള പെട്ര എന്ന ഒരു സ്ഥലമാണിത്. അബൂ താലിബിനോടൊപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ നിന്ന് സിറിയയിലേക്ക് യാത്ര പോകുന്ന സമയത്ത് ഈ മരത്തിൻ്റെ തണലിൽ നിന്നുകൊണ്ട് ബഹീറ എന്നൊരു ക്രിസ്തീയ പുരോഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ആ ഒരു മരമാണിത്. സദോം ഗോത്രത്തിലേക്ക് നിയോഗിതനായ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ജനത അള്ളാഹുവിനെ ധിക്കരിച്ചതിൻ്റെ പേരിൽ ശിക്ഷ അനുഭവപ്പെട്ട സ്ഥലമാണിത്. ഇതാണ് ചാവുകടൽ. ക്രിസ്തീയ വിശ്വാസപ്രകാരം യേശുക്രിസ്തുവിൻ്റെ ജ്ഞാനസ്നാനം അഥവാ മാമോദിസ മുഖ്യ സ്ഥലമെന്ന് പറയപ്പെടുന്ന ഒരു നദിയാണിത്. ക്രിസ്തുമത വിശ്വാസപ്രകാരം ഒരു പ്രധാനപ്പെട്ട ഒരു സ്ഥലം കൂടിയാണ് ഇത്. ഇങ്ങനെ കേട്ടറിഞ്ഞതും വായിച്ചറിഞ്ഞതുമായ ഒരുപാട് ചരിത്ര സംഭവങ്ങളിലൂടെ ഞാൻ നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോവുകയാണ്. ജോർദാനിൽ നിന്നുള്ള കുറേ കാഴ്ചകളുമായി ഞാൻ Haris Abdulla, harisonnet. ജോർദാനിലുള്ള ഒരുപാട് വീഡിയോ ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഗുഹാവാസികളായിട്ടുള്ള അസ്ഹാബുൽ കഹഫിൻ്റെയും മൂസ നബി വെള്ളമെടുത്തിട്ടുണ്ടായിരുന്ന പാറക്കെട്ടുകളും അങ്ങനെയുള്ള ഒരുപാട് വീഡിയോ ഇതിനു മുന്നേ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ലിങ്ക് താഴെയുണ്ട്, കാണുക. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. നമ്മുടെ ആദ്യ യാത്ര ചാവുകടൽ കാണാനാണ്, അതായത് ഡെഡ് സീ. സദൂമി ഗോത്രത്തിലേക്ക് നിയോഗിതനായ ഒരു പ്രവാചകനായിരുന്നു ലൂത്ത് നബി അലൈഹി ഇസ്ലാം. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിയുടെ സഹോദര പുത്രനാണ് ലൂത്ത് നബി അലൈഹി ഇസ്ലാം. ഖുറാനിൽ ഇരുപത്തഞ്ചോളം തവണ ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ പേര് പരാമർശിക്കപ്പെട്ടിട്ടുണ്ട്. കടുത്ത ധിക്കാരികളും സ്വവർഗരതികളിൽ ഇഷ്ടപ്പെടുന്നവരുമായിരുന്ന ഒരു ജനതയായിരുന്നു ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ സദൂമി ഗോത്രം. ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ പ്രബോധനം അവരിലേക്ക് ഒട്ടും ഒരു മാറ്റവും വരുത്തിയില്ല. ധിക്കാരികളായ ഇവർക്ക് കൂട്ടായിട്ട് ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ ഭാര്യയും ഉണ്ടായിരുന്നു എന്നുള്ളതും ഖേദകരമായ ഒരു സംഭവമായിരുന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങിയ ഈ സ്ഥലമാണ് ചാവുകടൽ. ഞങ്ങളിവിടെ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. ഇവിടെ റിസോർട്ടും കാര്യങ്ങളും അതുപോലെ തന്നെ ഹോട്ടലൊക്കെ ഉണ്ട്. ഞങ്ങൾ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. കടൽ കാണാൻ വേണ്ടിയിട്ട് കടൽക്കരയിലേക്ക് വന്നു. അള്ളാഹുവിൻ്റെ അദാബ് ഇറങ്ങിയ സ്ഥലങ്ങളിൽ കൂടുതൽ നിൽക്കരുത്, അതിലൊന്ന് ഇറങ്ങി കുളിക്കുകയൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ഉസ്താദിൻ്റെ വാക്കുകളെ മുഖവിലക്കെടുത്തുകൊണ്ട് ഞങ്ങളാരും ഇറങ്ങിയില്ല. ഒരു ഉപ്പുജല തടാകമാണിത്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം നാനൂറ്റി മുപ്പത് മീറ്റർ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. കിഴക്ക് ജോർദാനുമായും പടിഞ്ഞാറ് ഇസ്രായേലും പലസ്തീനുമായും അതിർത്തി പങ്കിടുന്നു. കൂടാതെ അതിൻ്റെ ഉയർന്ന ലവണാംശം സമുദ്രത്തേക്കാൾ പത്തിരട്ടി ലവണാംശം കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്.
സത്യനിഷേധികൾക്ക് ഉദാഹരണമായി പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല എടുത്തു പറഞ്ഞ രണ്ട് സ്ത്രീകളിൽ ഒരാളാണ് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ. സൂറത്തു തഹ്രീമിൽ കൂടി അല്ലാഹു പറയുന്നു, ഇംറഅത നൂഹിൻ വംറഅത ലൂത്ത്. സത്യനിഷേധികൾക്ക് ഉദാഹരണമായി നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയെയും ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയെയും അള്ളാഹു താല ഇതാ എടുത്തു കാണിച്ചിരിക്കുന്നു. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ജനസമൂഹത്തിന് അള്ളാഹുവിന്റെ ശിക്ഷ വന്നിറങ്ങിയപ്പോൾ ഈ മോശമായ ജനങ്ങളെ സഹായിച്ച അവിശ്വാസിനിയായ ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യക്കും അള്ളാഹുവിന്റെ ശിക്ഷ വന്നിറങ്ങി. ഭാര്യയെയും പാറയായി പോയി എന്ന് പാരമ്പര്യമായി കണക്കാക്കപ്പെടുന്നുണ്ട്, വിശ്വസിക്കുന്നുണ്ട്. പാറക്കല്ല് ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യയാണെന്ന് പാരമ്പര്യമായി കരുതപ്പെടുന്നു. ബൈബിളിൽ അങ്ങനെ ഒരു പരാമർശം കാണാൻ കഴിയും. ലൂത്ത് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഭാര്യ തിരിഞ്ഞു നോക്കിയപ്പോൾ, തന്റെ ജനതയിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അവൾ ഉപ്പുപാറയായി മാറിയെന്നാണ് ബൈബിൾ പറയുന്നത്. എന്നാൽ ഖുർആനിൽ അവൾ പാറയായി മാറിയോ എന്ന് വിശദീകരണമില്ല. അവൾ നാശകാരികളിൽ ഉൾപ്പെട്ടു എന്ന് ഖുർആനിൽ അള്ളാഹു താല പറയുന്നുണ്ട്.
ചരിത്രപരമായി പ്രാധാന്യമുള്ള പുരാതന ജോർജിയൻ നഗരമാണ് പെട്ര. ബി സി ആറാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ജോർദാന്റെ ചിഹ്നമായ പെട്ര ഒരു പ്രശസ്ത വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. ലോകത്തിലെ പുതിയ ഏഴ് അത്ഭുതങ്ങളിൽ ഒന്നായ പെട്ര ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയിട്ടുണ്ട്. ജോർദാനിലെ വാദി അറബ മണലാരണ്യത്തിൽ കാലമാപാനികൾക്ക് മുൻപിലാണ് നഗരത്തിന്റെ സ്ഥാനം. ചരിത്രാതീത കാലത്ത് നബാബിയത്തന്മാർ കല്ലിൽ കൊത്തിയെടുത്ത ഈ നഗരം മൺമറഞ്ഞുപോയ അറേബ്യൻ ഗ്രീക്ക് വാസ്തുകലയുടെ തെളിവായാണ് പെട്ര നഗരം നിലനിൽക്കുന്നത്. കല്ല് എന്നാണ് പെട്ര എന്ന ഗ്രീക്ക് വാക്കിന്റെ അർത്ഥം. കല്ലുകൊണ്ട് കൊത്തിയെടുത്ത ഒരു വലിയൊരു നഗരമാണ് പെട്ര. രണ്ടായിരം വർഷത്തോളം പഴക്കമുണ്ട് ഇതിന്. ജോർദാനിൽ വന്ന ഏറ്റവും കൂടുതൽ ആളുകൾ വിസിറ്റ് ചെയ്യുന്ന ഒരു സ്ഥലം കൂടിയാണ് ഈ പെട്ര. ലോകത്തിന്റെ മുന്നിൽ നിന്നും അതീവ രഹസ്യമായി മറഞ്ഞു നിന്നിരുന്ന ഒരു നഗരമായിരുന്നു ഈ പെട്ര. അഭിവൃദ്ധിയുടെ കാലത്ത് മുപ്പതിനായിരത്തോളം ആളുകൾ ഇവിടെ ജ ജനങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് കണക്കാക്കുന്നത്. മക്കയിൽ നിന്നും സിറിയയിലേക്ക് അബൂ താലിബിന്റെ കൂടെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു യാത്ര ചെയ്യുകയുണ്ടായി എന്ന് നമ്മളെല്ലാം കേട്ടതും വായിച്ചറിഞ്ഞതുമായ കഥയാണ്. ആ യാത്രയ്ക്കിടയിൽ ബഹീറ എന്ന ഒരു ക്രിസ്തീയ പുരോഹിതൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണുകയും അവിടുത്തെ നുബുവത്തിന്റെ അടയാളങ്ങൾ തിരിച്ചറിയുകയും ചെയ്ത ഒരു സംഭവം നാമെല്ലാം കേട്ടതല്ലേ. ബഹീറ ഇരുന്ന് ഇരുന്ന സ്ഥലവും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്രമിച്ച സ്ഥലവുമായ ഈ ഒരു മരത്ത് മരമാണെന്നാണ് പറയപ്പെടുന്നത്. സഹാബി ട്രീ എന്നാണ് ഇതിനറിയപ്പെടുന്നത്. മനോഹരമായ അമാൻ നഗരത്തിന്റെ കാഴ്ചകളൊക്കെ ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇതൊരു പഴയ കാലത്തുണ്ടായിരുന്ന ഒരു കൊട്ടാരങ്ങളും അതുപോലെ തന്നെ ഒരു ചർച്ചൊക്കെ ആയിരുന്നു.
ലോകത്ത് വലിയ ഡിമാൻഡുള്ള സാധനങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കുന്ന സ്ഥലമായിരുന്നു ശുഐബ് നബി അലൈഹിസ്സലാമിന്റെ സമൂഹം താമസിച്ചിരുന്നത് എന്ന് ഖുർആൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുന്ന വലിയ മാർക്കറ്റുകളും പ്രദേശവുമാകുമ്പോൾ അവിടെയാണ് അളത്തത്തിലും തൂക്കത്തിലും കുറവ് വരിക, കച്ചവടത്തിൽ കളവ് വഞ്ചനയൊക്കെ വരിക ചെയ്യുക. അപ്പൊ അവരെ ആ തിന്മയിൽ നിന്ന് പ്രതിരോധിച്ചു നിർത്താനാണ് അള്ളാഹു ശുഐബ് നബി അലൈഹിസ്സലാമിനെ പറഞ്ഞത്. ശുഐബ് നബി അലൈഹിസ്സലാം വന്നിട്ട് ഇന്നലെ നമ്മൾ ഓർമ്മപ്പെടുത്തിയവരോട് പ്രധാനമായി പറഞ്ഞത് അലാ തത്തഖൂ, നിങ്ങൾ അള്ളാഹുവിനെ തഖ്വ ചെയ്യണം. വഅൗഫുൽ കൈല വൽ മീസാൻ, അളത്തത്തിലും തൂക്കത്തിലും നിങ്ങൾ കുറവ് വരുത്താതെ കൃത്യമായി ഇത് പൂർത്തിയാക്കി വിട്ടണം. ഇതെല്ലാമാണ് ഷുഐബ് അലൈഹിസ്സലാം പറഞ്ഞത്. നമ്മൾ ഇന്നലെ വിശദമായി അവിടുന്ന് പറഞ്ഞുകൊണ്ട് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യൽഹറു ഫീ ആഖിരി സമാനി ഖിസാലുൻ അർബ. നമുക്ക് ഇവിടുന്ന് എന്താ പഠിക്കാനുള്ളതെന്ന്, ഈ താഴ്വരയെ ലോകത്തെ ഏറ്റവും ഡിമാൻഡുള്ള സാധനങ്ങൾ കൃഷി ചെയ്തുണ്ടാക്കി ലോക മാർക്കറ്റുകളിലേക്ക് വിപണ വിപണനം ചെയ്തിരുന്ന ആ താഴ്വരയെ അള്ളാഹു നശിപ്പിച്ചു കളഞ്ഞു. നിങ്ങൾ വഞ്ചനയും ചതിയും നടത്തരുത്, അളത്തത്തിലും തൂക്കത്തിലും കുറവ് വരുത്തരുത്, അള്ളാഹുവിന്റെ ശിക്ഷ വരുന്നു പറഞ്ഞപ്പോ ഇവർ കളിയാക്കി. അവസാനം അള്ളാഹു ആ നാട്ടിനെ ഒരു അട്ടഹാസത്തിലൂടെ അള്ളാഹു പീഡിപ്പിച്ച് നശിപ്പിച്ചു കളഞ്ഞു എന്നാണ്.
ശുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്ബറയിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത്. ശുഐബ് നബി അലൈഹി ഇസ്ലാമിനെ ബൈബിളിൽ പരിചയപ്പെടുത്തുന്നത് ജേത്രോ എന്ന പേരിലാണ്. ലൂത്ത് നബി അലൈഹി ഇസ്ലാമയുടെ ജനതയായ സദൂം നിവാസികളെ നശിപ്പിച്ചതിന് ശേഷം അടുത്തുള്ള ഒരു പ്രദേശമായ മദിയനിലേക്ക് അള്ളാഹു നിയോഗിച്ച പ്രവാചകനായിരുന്നു ശുഐബ് നബി അലൈഹി ഇസ്ലാം. ഖുർആനിൽ പതിനൊന്ന് സ്ഥലത്ത് അദ്ദേഹത്തെ പരാമർശിച്ചിട്ടുണ്ട്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമയുടെ മക്കളായ ഇസ്മായിൽ അലൈഹി ഇസ്ലാം, ഇസ്ഹാഖ് അലൈഹി ഇസ്ലാം എന്നിവർക്ക് പുറമെ വേറെയും മക്കളുണ്ടായിരുന്നു എന്ന് ചില പണ്ഡിതന്മാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. അറബികളുടെ പരമ്പരയിൽ വരുന്ന നാല് പ്രവാചകന്മാരാണുള്ളത്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, അബൂദർറെ, നാല് പ്രവാചകന്മാർ അറബികളിൽ നിന്നാണ്: ഹൂദ്, സ്വാലിഹ്, ഷുഐബ്, പ്രവാചകനായ ഞാൻ. ഈ പ്രവാചകന്മാർ ഇസ്മായിൽ നബി അലൈഹി ഇസ്ലാമിൻ്റെ സന്താന പരമ്പരയിലാണ് വരുന്നത്. ജനങ്ങളോട് ഏറ്റവും നല്ല ശൈലിയിൽ സംസാരിച്ചിരുന്ന പ്രവാചകനായിരുന്നു ശുഐബ് നബി അലൈഹി ഇസ്ലാം. ശത്രുക്കളോട് ഭംഗിയായി സംവദിക്കുവാൻ അദ്ദേഹത്തിന് അള്ളാഹു പ്രത്യേക കഴിവ് നൽകിയിരുന്നു. ഈ കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ പ്രവാചകന്മാരിലെ പ്രഭാഷകൻ എന്ന പേരിലാണ് ശുഐബ് നബി അലൈഹി ഇസ്ലാമിനെ അറിയപ്പെടുന്നത്. വൃക്ഷങ്ങളെയും മറ്റും ആരാധിക്കുന്നവരായിരുന്നു ഈ ശുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തെ ജനങ്ങൾ. വഴിയാത്രക്കാരെ ആക്രമിച്ചും കച്ചവടക്കാരെ കൊള്ളയടിച്ചും തട്ടിപ്പറിച്ചും ജീവിച്ചിരുന്ന ഒരു ദുഷിച്ച സ്വഭാവത്തിൻ്റെ ആളുകളായിരുന്നു ശുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്തുണ്ടായിരുന്ന ജനത. തൂക്കത്തിലും അളവുകളിലും കൃത്രിമം കാണിക്കുകയും ചെയ്ത കാര്യത്തിൽ കുപ്രസിദ്ധി നേടിയവരായിരുന്നു അവർ. ശുഐബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ മക്ബറയൊക്കെ സന്ദർശിച്ച് ശേഷം ഞങ്ങൾ വീണ്ടും ഇവിടുത്തെ ജോർദാൻ യാത്ര അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി നിങ്ങളെ മുന്നിലേക്ക് വരുന്നവരെ ഞാൻ വിട പറയുന്നു. ഞാൻ harisabdulla, harisonnet.